കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഞാൻ ഈ വീഡിയോ പാലക്കാട് നിന്നാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ എറണാകുളം ഓഫീസിൽ ഭയങ്കര തിരക്കായിരുന്നു. അത് ഞാൻ ഞാൻ എൻ്റെ സ്റ്റാറ്റസിൽ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം നൂറ്റിയൊന്ന് പേരോളം എറണാകുളം ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രാത്രി ഒമ്പതര മണിക്ക്, രാവിലെ ഒമ്പതരയ്ക്ക് തുടങ്ങി രാത്രി ഒമ്പതര മണിക്ക് പന്ത്രണ്ട് മണിക്കൂർ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഞാൻ കൺസൾട്ടിങ് നടത്തി. ശരിക്കും പറഞ്ഞാൽ ഒരു ഗിന്നസ് റെക്കോർഡ് തന്നെ തരണം. കണ്ടിന്യൂസ് ആയിട്ട് പന്ത്രണ്ട് മണിക്കൂർ കൺസൾട്ടിങ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കണം. ആഹാരം പോലും കഴിച്ചില്ല. അന്ന് ഞാൻ രാത്രി പത്ത് മണിക്കാണ് ആഹാരം കഴിക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് ആഹാരം കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. അത്ഭുതാവഹമായ തിരക്കാണ് കലിയുഗ ജ്യോതിഷം ഇപ്പം നേരിടുന്നത്. ഇഷ്ടം പോലെ തിരക്ക്. വന്നവരെല്ലാ പേരെയും നോക്കി അവരെല്ലാം തറയിലാണ് ഇരുന്നത്. നമുക്കൊക്കെ കസേര വാങ്ങിച്ചിടുന്നതിന് ഒരു ഇത് ലിമിറ്റേഷൻ ഇല്ലേ, നൂറ് കസേര വാങ്ങിച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരൊക്കെ അത് ഇരിക്കുന്നവരൊക്കെ ഇരുന്നു, നിൽക്കുന്നവർ നിന്നു. അത് കഴിഞ്ഞാൽ അവർ തറയിലിരുന്നു. അവരെപ്പം എത്ര സമയം വേണോ തറയിലിരിക്കാനോ എത്ര സമയം വേണോ നിൽക്കാനോ അവർ തയ്യാറാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സാറിനെ ഒന്ന് കാണണം, ഞങ്ങൾക്ക് ആത്മധൈര്യത്തോടു കൂടി ഇവിടെ നിന്ന് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് അവർ പറയണത് എല്ലാ പേരും. അതായത് ഇത്തവണ വന്നതിൽ മുപ്പതോളം പേര് ക്രിസ്ത്യൻസ് ആയിരുന്നു, പതിനഞ്ചോളം പേര് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളായിരുന്നു. ഇപ്പം നാൽപ്പത്തിയഞ്ച് പേര് അത് തന്നെയായി. പിന്നെ ബാക്കി വരുന്ന പേര് അറുപത് അറുപതല്ല അമ്പത്തിയഞ്ചോളം പേര് ഹിന്ദുക്കളായിരുന്നു. അപ്പം ഇങ്ങനെയാണ് അവിടെ എല്ലാ പേരും ഇവരിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ്. അതായത് എത്ര ഹാപ്പി ആയിട്ടാണ് അവർ അവിടെ ഇരിക്കുന്നത്. ഒരു വയസ്സായ അമ്മ അമ്മ രാവിലെ വന്നത് അത് തന്നെ ഇവർ പത്ത് മണിക്ക് വരുമ്പോൾ ഇവർ എല്ലാ പേരും ഒരുമിച്ചാണ് വരുന്നത്. ചിലപ്പോൾ ഒരു മിനിറ്റ് നേരത്തെ വരുന്നവർ പത്ത് പേർക്ക് മുമ്പേ ആവും. അപ്പോൾ അത് ഇവിടുത്തെ രീതിയാണ്. ഇവിടെ അങ്ങനെ ആർക്കും അപ്പോയിൻമെൻറ്റ് കൊടുക്കാറില്ല. എന്ന് വെച്ചാൽ ഈ അപ്പോയിൻമെൻറ്റ് കൊടുക്കുമ്പോൾ അവർ വരാതിരുന്നാൽ ഈ ആവശ്യമായിട്ട് നിൽക്കുന്നവർക്ക് വരാൻ പറ്റാതാവും. അത് അവരെ സംബന്ധിച്ചോളം വലിയ പ്രോബ്ലമാണ്. വളരെ അത്യാവശ്യത്തോടു കൂടിയായിരിക്കും അവർ നിൽക്കുന്നത്. അത് കാരണം അങ്ങനെ ഇന്ന് പാലക്കാട് പാലക്കാട് ഇന്ന് അറുപതോളം പേര് ഉണ്ടായിരുന്നു. ദിവസം പ്രതി തിരക്ക് കൂടുകയാണ്. ഇനിയിപ്പം താമരശ്ശേരി സിറ്റി മോളിലുള്ള അപ്പോയിൻമെൻറ്റ് ക്ലോസ് ചെയ്തു. ഇനി അപ്പോയിൻമെൻറ്റ് കിട്ടത്തില്ല. താമരശ്ശേരി സിറ്റി മോളിൽ ഈ മാസത്തുള്ള അപ്പോയിൻമെൻ്റ് എല്ലാം ക്ലോസ് ചെയ്തു. ഏകദേശം അവിടെ നിറഞ്ഞു. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. ഇപ്പം താമരശ്ശേരി സിറ്റി മോളിൽ വരുന്നവർ ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വരണം. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഒരു മനസ്സിലൊരു ധൈര്യം വന്നു. നമ്മുടെ സന്തോഷ് സാറുണ്ടല്ലോ, നമുക്ക് സാറിനെ പോയി കാണാം, എന്തും ഏതും എല്ലാത്തിനും സൊല്യൂഷൻ അവിടെ നിന്ന് കിട്ടും. അസുഖമാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും കേസ് വഴക്കുകളാണോ, ഭൂമി സംബന്ധമായ പ്രശ്നമാണോ, എന്തിന് ഏതിനും ഒരു ആശ്രയം, എ ടു ഇസഡ് കാര്യങ്ങൾ സന്തോഷ് സാറിൻ്റെ അടുത്ത് കിട്ടും. അങ്ങനെ ജനങ്ങളിലൊരു വിശ്വാസം വന്നു. അതും ജാതി മത ഭേദമന്യേ സർവ്വരും. ഇപ്പോൾ ക്രിസ്ത്യൻ സഹോദരങ്ങൾ വരികയാണെങ്കിൽ അത് ബൈബിളും സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ നിന്നാണ് പരിഹാരങ്ങൾ. മുസ്ലിം സഹോദരങ്ങൾ പറഞ്ഞാൽ കിതാബിലുള്ള കാര്യങ്ങളിലാണ് പരിഹാരങ്ങൾ. ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദു മതം. ആരെയും വേറൊരു മതത്തിലേക്ക് കൊണ്ടുവരത്തില്ല. അതാണ് അവർക്കിഷ്ടം, അവർ വിശ്വസിക്കുന്ന മതം. സന്തോഷ് സാറ് അങ്ങനത്തെ വ്യക്തിയാണ്. അപ്പം എനിക്ക് വളരെ സന്തോഷമാണ്. എല്ലാ പേരും വന്ന് എന്നെ കണ്ടു, അവരുടെ കാര്യങ്ങളെല്ലാം ക്ലിയറായി അവർ പോകുന്നു. അപ്പോൾ അവർക്ക് വേണ്ട ധൈര്യം, ആത്മധൈര്യം. ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ആ വ്യക്തിക്ക് ആത്മധൈര്യം വേണം. ആത്മധൈര്യം ഉണ്ടെങ്കിൽ അവനെ തോൽപ്പിക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും കഴിയില്ല. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇനി കോഴിക്കോട് ഇരുപത്തി ആറാം തീയതി കോഴിക്കോട് കൺസൾട്ടിങ് ഉണ്ട്, താമരശ്ശേരി സിറ്റി മോളിൽ. ഇനി അപ്പോയിൻമെൻറ്റ് കിട്ടില്ല. ഇതുവരെ എടുത്ത് അപ്പോയിൻമെൻറ്റ് തന്നിട്ടുള്ളവർ വരിക. പിന്നെ ഏഴാം തീയതി മുതൽ ദുബായ്, ഏഴ് മുതൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെ ദുബായിയാണ്. അവിടെ ഉള്ളവർ അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഉള്ളവർ ഇപ്പോൾ എന്നെ വിളിക്കുകയാണെങ്കിൽ nine seven four six five six zero five six two ഈ number all over the world എവിടെ പോയാലും ഈ നമ്പർ ഓണായിരിക്കും. പിന്നെ ദുബായിലെ നമ്പറാണെന്നുണ്ടെങ്കിൽ zero five zero six zero one two three double six, ഇത് ദുബായിലെ നമ്പറാണ്. ദുബായിലുള്ളവർ ഏഴാം തീയതി മുതൽ ഈ നമ്പറിൽ വിളിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലൊക്കേഷൻ തരും. ആ ലൊക്കേഷനിൽ അവർക്ക് എന്നെ വന്ന് കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിൽ നല്ല മഴയാണ് എന്ന് തന്നെ ഒരുപാട് പേര് പറഞ്ഞു. സാറിൻ്റെ പ്രവചനങ്ങളൊക്കെ തീര തീർന്നു എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാം. ഭക്ഷ്യവിഷബാധയും വാഹന അപകടവും ടാങ്കർ ലോറി മരി ഇത് ആക്സിഡൻറ്റും തീ പിടിച്ചത്, ഇങ്ങനെ നിരവധി ബോട്ട്സിന് ബോട്ടുകൾ തീ പിടിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഉള്ള കുറേ പേര് ഇതുപോലെ എഴുതി അയച്ചു. സാറെന്തോ പറയുന്നു, അത് ലോകം കാണുന്നു, അത് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതാണ് അതിനെനിക്ക് നിങ്ങളുടെ അടുത്തൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ ഡിസംബർ വരെ, ഡിസംബർ ഈ മാസം തീരുമ്പോൾ, ഡിസംബർ ഒരുപാട് പ്രയാസങ്ങളുള്ളൊരു മാസമാണ്. അപ്പോൾ ഡിസംബർ മാസം വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാ പേരും വളരെ ശ്രദ്ധിക്കണം. അപകടങ്ങൾ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അതായത് ഈശോയെ കുരിശിലേറ്റുന്ന സമയമാണ്. ഒരു പുണ്യാത്മാവിനെ കുരിശിലേറ്റും. ആ സമയത്ത് ലോകം കണ്ണുനീർ ഒഴിക്കും. അത് കാരണം ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ലോകത്ത് സംഭവിക്കും. അത് വളരെ ശ്രദ്ധിക്കണം. ആ ഒരു മാസം വളരെ പ്രാർത്ഥിക്കണം. നമ്മളെല്ലാ പേരും പ്രാർത്ഥിക്കണം. നമ്മുടെ ദൈവങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. മനുഷ്യന് മാത്രമാണ് അവർ ഓരോ മതത്തിൽ വിശ്വസിച്ച് അങ്ങോട്ട് പോകുന്നത്. ലോകത്തുള്ള ദൈവങ്ങളെന്ന് പറഞ്ഞാൽ അത് പഞ്ചഭൂത സിദ്ധാന്തം അനുസരിച്ചാണ് എല്ലാ പേരെയും എല്ലാ മതവും ദൈവത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കണം. പിന്നെ ശബരിമലയിലെ ദിവസം പ്രതി തിരക്ക് വർദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നിയന്ത്രണ വിധേയമാണ്. സ്വാമി അയ്യപ്പൻ അങ്ങനെയാണ്, കലിയുഗ വരദാനാണ്. അയ്യപ്പനെ ചെന്ന് തൊടരുത്, തൊട്ടാ പൊള്ളും. അത് ഞാൻ വീണ്ടും വീണ്ടും again and again I am telling to you, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ അങ്ങനെ ശക്തിയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ദയവ് ചെയ്ത് ഈ ഭഗവാൻ, നമ്മളെ സൃഷ്ടിച്ച ഭഗവാൻ പ്രപഞ്ചത്തിലുണ്ട്. ആ ശക്തി തന്നെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പം തന്നെ അയ്യപ്പൻ്റെ കൊള്ള മനസ്സിലാക്കി തന്നില്ലേ? അയ്യപ്പൻ തന്നെയല്ലേ അത് കാണിച്ചു തന്നത്. അപ്പോൾ വിശ്വാസികൾ വിശ്വാസം കൂടുന്നേ ഉള്ളൂ. നിരീശ്വരവാദികളൊക്കെ പറഞ്ഞതിന് ശേഷം ശബരിമലയിൽ ജനത്തിരക്കാണ്. ശബരിമലയെക്കുറിച്ച് എന്തെല്ലാം ആക്ഷേപങ്ങൾ വരുത്തി വെച്ച് കലിയുഗ വരദാനായ അയ്യപ്പസ്വാമി അങ്ങനെയാണ്. അയ്യപ്പസ്വാമി കലിയുഗത്തിൻ്റെ ഭഗവാനാണ്. അതാണ് ഈ കലിയുഗ ജ്യോതിഷത്തിൽ വരുന്നവർക്കും കലിയുഗ രീതിക്കനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അവർക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു കുറേ ദിവസങ്ങളായിട്ട് എല്ലാ വർണ്ണവരെല്ലാം പറയുകയാണ്, ഇനി എന്നാണ് പ്രവചനം, സാറിൻ്റെ പ്രവചനം എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പത്തിനും ഇരുപതിനും ഇടയ്ക്ക് ദുബായിൽ വെച്ചായിരിക്കാം പ്രവചനം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അവർ വിശ്വസിക്കുന്നു, അവർ കാണുന്നു, സാറ് പറയുന്നത് തന്നെയാണ് ലോകം കാണുന്നത്. പിന്നെ എൻ്റെ ചങ്കുകൾക്ക് വേണ്ടി മൂന്ന് ദിവസത്തിലൊരിക്കൽ ഞാൻ എവിടെ ആയിരുന്നാലും വീഡിയോ ഇട്ടേ പറ്റൂ. ഇല്ലെങ്കിൽ ചങ്കുകളെല്ലാം ചോദിച്ചു തുടങ്ങും, ഞങ്ങളെ സാറിനെ സാറിനെ കാണുന്നത് തന്നെ ഞങ്ങൾക്കൊരു തേജസ്സാണ്, ഞങ്ങൾക്കൊരു സൗ എന്താ പറയുക, ഒരു സൗഭാഗ്യമാണെന്നൊക്കെ പറയും. എത്ര പേരിവിടെ വരുമ്പോഴത്തേക്ക് അനുഗ്രഹം വാങ്ങിയിട്ടേ പോവും അവർ. എൻ്റെ കൈകൾ അവരുടെ ശിരസിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിട്ടേ പോവുള്ളൂ. അത് അവർക്കൊരു എനർജി എന്നാണ് പറയുന്നത്. അടുത്ത ഇനി സാർ സ്ഥിരം ആൾക്കാർ വരുന്നുണ്ട്, എല്ലാ മാസവും എന്നെ വന്ന് കാണുന്നവരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ അവരുടെ അടുത്ത് ചോദിക്കും, എല്ലാ മാസവും നിങ്ങൾ എന്നെ വന്ന് കാണുന്ന, അത് ഞങ്ങൾക്ക് എല്ലാ മാസവും സാറിനെ കാണുന്നതിലാണ് ഒരു എനർജി. ഈ ബാറ്ററി ബൂസ്റ്റ് ചെയ്യും പോലെയാണ്. ഈ പ്രാവശ്യം സാറിനെ കണ്ടു, ഇനി അടുത്ത പ്രാവശ്യം സാറിനെ കാണുമ്പോൾ ഈ എനർജി തീരാറാകുമ്പോൾ അടുത്ത സാറ് വരും. അത് പിന്നെ സാറ് ഇന്ത്യയിലില്ല എന്ന് പറയുമ്പം തന്നെ ഞങ്ങൾക്ക് വലിയൊരു ടെൻഷനാണ്. സാറ് ദുബായി പോകണമെന്ന് പറയുമ്പോൾ അയ്യോ സാറ് ഇവിടെ ഇല്ലല്ലോ എന്നുള്ള ടെൻഷനാണ്. സാറിവിടെ ഉള്ളത് ഞങ്ങൾക്ക് വളരെ ധൈര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ചങ്കുകൾ ഒരുപാട് വീഡിയോ ഇടാറുണ്ട്. അപ്പം എൻ്റെ എല്ലാ ചങ്കുകൾക്കും വേണ്ടി ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. മഴക്കെടുതികൾ, ന്യൂനമർദ്ദങ്ങളൊക്കെ പലതും സംഭവിക്കുന്നുണ്ട്. ഡിസംബറിൽ ലോകത്ത് ഒരു ദുരന്തം സംഭവിക്കും. അത് എല്ലാ പേരും ഉറപ്പിച്ച് തന്നെ ഇരിക്കണം. ആരും അപകടങ്ങളിലൊന്നും ചാടരുത്. ലോകത്തൊരു വൻ ദുരന്തം സംഭവിക്കും. അതായത് ഡിസംബർ ഒന്നിനും ഡിസംബർ മുപ്പതിനും ഇടയ്ക്ക്, പ്രവചനത്തിലല്ല ഞാൻ പറയുകയാണ്, ഈ ദുരന്തം ലോകത്ത് സംഭവിക്കും. ഒരു വൻ ദുരന്തം, വൻ ഭൂകമ്പമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കുമ്പോൾ അത് കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് സംഭവിക്കുന്നതിൻ്റെ കാഠിന്യം കുറയാൻ വേണ്ടി നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം.
നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. ഡിസംബറിലെ ആ ദുരന്തം കുറച്ച് നൽകണം മഹാദേവ. പൊന്നും മഹാദേവ, സർവ്വദൈവങ്ങളെ, ഈശോയെ, പടച്ചോനെ, സകല മതത്തിലുള്ള നിങ്ങൾ വിശ്വസിക്കുന്ന, ഞാൻ മനുഷ്യർ വിശ്വസിക്കുന്ന സകല ദൈവങ്ങളെയും ഞാൻ പ്രാർത്ഥിക്കുകയാണ് പൊന്നും മഹാദേവ.